സിനിമയിൽ ഹെൽമെറ്റ് വെക്കാതെ ബൈക്ക് ഓടിക്കുമ്പം അതിങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കണമെന്നാണ് സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ്. സിനിമയിൽ കള്ളു കുടിക്കുന്ന സീനുകൾ ഉണ്ടെങ്കിൽ അതിങ്ങനെ എഴുതി കാണിക്കണമെന്നാണ് Alcohol is is injurious to health എന്ന്. സിഗരറ്റ് പാക്കിന്റെ മുകളിൽ എഴുതി വെക്കണമെന്നാണ് Smoking is injurious to health എന്ന്. അതുപോലെ എഴുതി നെറ്റിയിൽ ഒട്ടി വെക്കേണ്ട ഒട്ടിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ് Turning viral is injurious to health എന്ന്. Turning viral is injurious to business health എന്നുള്ളത്. വൈറസ് എന്നുള്ള വേർഡിൽ നിന്നാണ് വൈറൽ ഉണ്ടായിട്ടുള്ളത്. വൈറസ് എത്രത്തോളം എത്രത്തോളം ഡേഞ്ചറസ് ആണോ അത്രത്തോളം ഡേഞ്ചറസ് ആണ് ടേണിംഗ് വൈറൽ എന്നുള്ളത്. ചുമ്മാ പറയുന്നതല്ല, വളരെ കൃത്യമായ കുറച്ച് കാരണങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് വിസിബിലിറ്റിയും വയബിലിറ്റിയും രണ്ടും രണ്ടാണെന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയുന്നു, പെട്ടെന്ന് ആളുകൾ മുഴുവൻ അതങ്ങോട്ട് കേൾക്കുന്നു, ഭയങ്കര വിസിബിലിറ്റി വരും. എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ പണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുപോലെ ബ്രാൻഡിനെ പറ്റി മെല്ലെ മെല്ലെ വീഡിയോ പറഞ്ഞ് ചെയ്ത് തുടങ്ങിയിരുന്നു. മൂന്ന് നാല് വീഡിയോ പറഞ്ഞു കഴിഞ്ഞപ്പോഴായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ ഭയങ്കരമായ ഫ്ലഡ് വരികയും ആ ഫ്ലഡിന്റെ കോണ്ടെക്സ്റ്റിൽ ഒരു ദിവസം ഒരു ബുധനാഴ്ച ഒരു സാധനം പറയുകയും അതിന്റെ അവസാനം ചാണകത്തിൽ ചവിട്ടില്ല എന്നൊക്കെ പറയുകയും ചെയ്തത്.
ഞങ്ങൾ ചാണകത്തെ ചവിട്ടില്ല, ഇനി അഥവാ ചവിട്ടിപ്പോയാൽ നല്ല പച്ചവെള്ളത്തിൽ കഴുകി തോർത്ത് മുണ്ടോണ്ട് തുടച്ചിട്ടേ വീട്ടിനകത്ത് കയറൂ.
It went viral. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും മലയാളികൾ എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് എന്തുണ്ടായിന്നറിയോ? ആ കണ്ടന്റ് വൈറലായി, പക്ഷെ അതോടെ വീഡിയോ ചെയ്യുന്ന പരിപാടി നിന്നുപോയി. അതിനുശേഷം പിന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ചെയ്തു. പക്ഷെ ആളുകൾ ആ തൊട്ട് മുമ്പത്തെ ഫ്ലഡിന്റെ വീഡിയോ, ചാണകത്തിൽ ചവിട്ടില്ല എന്നുള്ള വീഡിയോയുടെ ഹാങ് ഓവറിൽ ഇത് കണ്ടിട്ട് ഐ ഇത് കാര്യമൊന്നുമില്ല എന്ന് പറയാൻ തുടങ്ങി. വിസിബിലിറ്റിയും വയബിലിറ്റിയും രണ്ട് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ഈ demand spike without delivery capacity. നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നു, അതിന്റെ ഒരു ആഡ് ചെയ്യുന്നു, ഒരു സൂപ്പർ സ്റ്റാർ ഇനോഗ്രേറ്റ് ചെയ്യുന്നു, ഭയങ്കര വൈറലാവുന്നു, എല്ലാവരും വണ്ടി എടുത്തിങ്ങോട്ട് വരുന്നു. അവിടെ ഇരിക്കാനും സ്ഥലമില്ല, കൊടുക്കാൻ സാധനവുമില്ല, ആൾക്കാർക്ക് പാർക്ക് ചെയ്യാനും പറ്റില്ല, പൊളിഞ്ഞു പോവും കട. നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ഡിമാൻഡ് റിക്വയർമെന്റ് വന്നാൽ no doubt it is injurious to your business. മൂന്നാമത്തെ കാര്യം അറ്റൻഷൻ is not approval എന്നാണ്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ അറ്റൻഷൻ കിട്ടുന്നു, അത് നിങ്ങൾ പറയുന്ന കാര്യം അപ്രൂവ് ചെയ്തതുകൊണ്ടാവണമെന്നില്ല. നമുക്കങ്ങനെ അറ്റൻഷൻ ആവാം. നിങ്ങളെ സ്റ്റോറിന്, നിങ്ങളെ ടെക്സ്റ്റൈൽസിന്, നിങ്ങളെ റെസ്റ്റോറന്റിന് മൊത്തത്തിൽ അറ്റൻഷൻ കിട്ടുന്നത് അതിനുള്ള അപ്രൂവലായിട്ട് തെറ്റിദ്ധരിക്കരുത്, വേറെന്തോ കാരണം കൊണ്ടായിരിക്കാം. നാലാമത്തെ കാര്യം ഇതിനേക്കാൾ പ്രധാനമാണ്, ബ്രാൻഡ് മെസ്സേജ് ഗെറ്റ്സ് ഹൈജാക്ട് എന്നാ പറയാം.
ആ നിങ്ങൾ എന്താണോ ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ പറയാൻ വിചാരിച്ചത്, ആ മെസ്സേജ് മറന്നു പോകും. പകരം നിങ്ങൾ ഇറക്കിയ ഒരു ചിത്രമോ നിങ്ങൾ ചെയ്തൊരു വീഡിയോയോ നിങ്ങൾ റിലീസ് ചെയ്തൊരു പാട്ടോ ആളുകൾ കേൾക്കും. നിങ്ങളെ ബ്രാൻഡ് മെസ്സേജ് കേൾക്കില്ല. അഞ്ചാമത്തത് ഇതുമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്, ഫോക്കസ് ഷിഫ്റ്റ് എന്നാ പറയാ. People like your ad, not your product. ആൾക്കാർ നിങ്ങളുടെ സ്റ്റോറ്, നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ സർവീസ്, നിങ്ങളുടെ പേരാണ് ഓർക്കേണ്ടത്. അത് ഓർക്കില്ല. നിങ്ങൾ ചെയ്ത ചിത്രം, നിങ്ങൾ വെച്ച ബോർഡ്, നിങ്ങൾ ചെയ്ത ആഡ്, അത് ഓർമ്മിക്കും. ആ focus shift is injurious to business. ആറാമത്തത് attracting attention. അത് എളുപ്പമാണ്. എന്തെങ്കിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സാധനം കൊടുത്ത ആളുകൾ മുഴുവൻ അട്രാക്ട് ചെയ്യും. പക്ഷെ അതിനെ ട്രസ്റ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് that's very difficult. That is another thing. ഇങ്ങനെ ട്രസ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്താൽ മാത്രമേ ബിസിനസ് സക്സസ്ഫുൾ ആവുള്ളൂ. ആൻഡ് the last one, നമ്മളതിനെ പോസ്റ്റ് വൈറൽ ബേൺ ഔട്ട് എന്നാ പറയാ. തൃശ്ശൂർ പൂരം നടന്നതിന്റെ പിറ്റത്തെ ദിവസം തേക്കിൻകാട് മൈതാനത്ത് പോയാലുള്ളൊരു അവസ്ഥയില്ലേ? അവിടെ ആരും ഉണ്ടാവില്ല, ആനപ്പിണ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഒരു സാധനം നിങ്ങളുടെ പേരിൽ അങ്ങോട്ട് വൈറലാവുന്നു, ഒന്ന് രണ്ട് മൂന്ന് ദിവസം നിൽക്കും. അതിനുശേഷം അവിടെ ഒരു ഓഷൻ സൈലൻസ് ആയിരിക്കും, ആരും ഉണ്ടാവില്ല. And you can't repeat this. ഈ സാധനം പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ എന്ത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്താലും ആളുകൾ ആദ്യത്തെ വൈറൽ കണ്ടന്റുമായിട്ട് കമ്പയർ ചെയ്തിട്ട് വേണ്ടാന്ന് പറയും. സോ പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത് പടച്ച തമ്പുരാനെ, മുത്തപ്പനെ, എന്റെ കണ്ടന്റ് വൈറലാക്കരുതേ എന്നാണ്. വൈറലാവുക എന്നുള്ളത് may be injurious to reputation.